മദ്യവിൽപ്പനശാലയുടെ ചുമര് തുരന്ന് രണ്ടര ലക്ഷം രൂപയുടെ വിദേശ മദ്യം കവർന്നയാളെ പിടികൂടി. കൊല്ലങ്കോട് നെന്മേനി അൻപത്തിമൂന്നുകാരൻ രവിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കെട്ടിടത്തിന്റെ ചുമര് തുരന്നായിരുന്നു മോഷണം. ഉത്രാടം നാളായ വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു അടച്ചിട്ടിരുന്ന മദ്യശാലയിൽ മോഷണം നടത്തിയത്. തിരുവോണം കഴിഞ്ഞ് ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ ജീവനക്കാരെത്തി കട തുറന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വ്യാഴാഴ്ച ഇവിടെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ മദ്യവിൽപ്പന നടന്നിരുന്നു. ഈ തുക സേഫിൽ സൂക്ഷിച്ചിരുന്നുവെങ്കിലും അത് നഷ്ടമായില്ലെന്ന് ജീവനക്കാർ പറഞ്ഞു. കെട്ടിടത്തിന്റെ പിൻവശത്ത് കാലിപ്പെട്ടികൾ സൂക്ഷിക്കുന്ന ഷെഡിന്റെ പൂട്ട് പൊളിച്ചാണ് പ്രതിയും സംഘവും അകത്ത് കടന്നിരിക്കുന്നത്. തുടർന്ന് കെട്ടിടത്തിന്റെ ചുമര് ഒരു മീറ്ററോളം വ്യാസത്തിൽ ഉളിയും ചുറ്റികയും ഉപയോഗിച്ച് പൊളിക്കുകയായിരുന്നു. സംഘത്തിലെ ഒരാൾ മദ്യക്കുപ്പികളുള്ള പെട്ടികൾ തുറന്ന ഭാഗത്ത് നിന്നും പുറത്തേക്കിടുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. മോഷ്ടിച്ച മദ്യക്കുപ്പികൾ വെള്ളിയാഴ്ച രാവിലെ മുതൽ കൊല്ലങ്കോട്ടും പരിസരങ്ങളിലും വ്യാപകമായി വിറ്റഴിച്ചതായി സൂചനയുമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്നയാൾ മദ്യശാലയുടെ പരിസരത്ത് എപ്പോഴും കറങ്ങി നടക്കാറുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവർ മോഷ്ടിച്ച പത്തിലധികം മദ്യക്കേസുകൾ മതിലിനു പുറത്ത് കുറ്റിച്ചെടികൾക്കിടയിൽ ചാക്കിൽ കെട്ടി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. സംഭവത്തെ തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രവിയെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് നായയെയും വിരലടയാള വിദഗ്ധരെയും എത്തിച്ചാണ് മദ്യശാലയിൽ പരിശോധന നടത്തിയത്. സംഘത്തിലുണ്ടായിരുന്ന മറ്റ് പ്രതികൾക്കായി അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് കൊല്ലങ്കോട് പോലീസ് അറിയിച്ചു. സമാനമായി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ എടപ്പാൾ ബിവറേജസിന്റെ ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാനെത്തിയയാൾ ആരും കാണാതെ രണ്ട് കുപ്പി അരയിൽ തിരുകി. തിരക്കിലായിരുന്ന ജീവനക്കാർ കണ്ടില്ലെങ്കിലും നിരീക്ഷണ ക്യാമറ എല്ലാം കണ്ടു. കണ്ടനകത്ത് പ്രവർത്തിക്കുന്ന മദ്യവിൽപ്പനശാലയിൽ രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു സംഭവം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് വിരുതൻ കൈക്കലാക്കിയത്. വാങ്ങാനെത്തുന്നവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് ബില്ലടിക്കാൻ കൊടുക്കാൻ സാധിക്കുന്ന പ്രീമിയം കൗണ്ടറിലായിരുന്നു സംഭവം. രാത്രി കടയടക്കാൻ നേരം സ്റ്റോക്ക് എടുക്കുമ്പോഴാണ് മദ്യത്തിന്റെ കുറവ് ജീവനക്കാർ ശ്രദ്ധിച്ചത്. തുടർന്ന് നിരീക്ഷണ ക്യാമറ പരിശോധിച്ചതോടെയാണ് മോഷണം കണ്ടെത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.